അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
തൃത്താല കൂടല്ലൂരിൽ 40ഓളം കുടുംബങ്ങൾ സി.പി.എം വിട്ട് സി.പി.ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. സി.പി.എം വിട്ടവർക്ക് ഈ മാസം 19-ന് കൂടല്ലൂരിൽ നടക്കുന്ന സിപിഐ പൊതുയോഗത്തിൽ സ്വീകരണം നൽകും. വിഭാഗീയ പ്രവർത്തനങ്ങളാണ് പാർട്ടി വിടാൻ കാരണമെന്നും പാർട്ടി വിട്ടവർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തൃത്താല കൂടല്ലൂർ സി.പി.എം ലോക്കൽ കമ്മിറ്റിയിലെ ചില നേതാക്കൾ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലമൽക്കാവിലെയും കൂടല്ലൂരിലെയും ഉൾപ്പെടെ സി.പി.എം നേതാക്കളും പാർട്ടി അംഗങ്ങളും പാർട്ടി വിട്ട് സിപിഐ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സി.പി.എമ്മിനെ ദുർബലപ്പെടുത്തുവാൻ വ്യക്തികേന്ദ്രിതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താൽപര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തിരഞ്ഞെടുപ്പെന്നും ഇവർ ആരോപിച്ചു. ലോക്കൽ സമ്മേളനത്തിൽ വെച്ച് എൽസി അംഗങ്ങളാവാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തി വിഭാഗീയമായ പ്രവർത്തനം നടത്തിയാണ് ചിലരെ പാർട്ടിയിലേക്ക് എടുത്തതെന്നും ഇവർ ആരോപിച്ചു. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്ന സമീപനത്തിനെതിരെയാണ് ആനക്കര ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎം മലമൽക്കാവ് ബ്രാഞ്ച് സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിരുന്ന സുരമലമൽക്കാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സിപിഐയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതെന്നും ഇവർ പറഞ്ഞു.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിനോട് നേതൃത്വം കൊടുക്കുന്ന ചില സാംഘിക മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ 2 വർഷക്കാലമായി ലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലമക്കാവിലെയും കൂടല്ലൂരിലെയും ഉൾപ്പെടുന്ന സിപിഎം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന കുടുംബങ്ങൾ ഉൾപ്പെടുന്നവർ സിപിഐ വിട്ട് സിപിഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സിപിഐഎമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തികേന്ദ്രിതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. സിപിഎം കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ വെച്ച് എൽസി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തുകയും വിഭാഗീയതയുടെ പ്രവർത്തനം നടത്തി മാത്രം ജീവിക്കുന്ന, അടുത്ത കാലത്ത് മാത്രം സിപിഎമ്മിലേക്ക് കടന്നു വരാൻ ഉൾപ്പെടെയുള്ള ദുർബലരായ മാത്രം അകറ്റി നിർത്തി കമ്മിറ്റിയിലേക്ക് സിപിഎമ്മിലേക്ക് കടന്നു വരികയും ഉൾപ്പെടുകയും ഉണ്ടായി. ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിലേക്ക് എടുക്കുകയും ചെയ്തത് നിലവിലുള്ളവരെ മാറ്റി നിർത്താനും ഒരു അനുഭവ സമ്പത്തുമില്ലാത്ത ഇത്തരം എൽസി നേതാക്കൾ ആഗ്രഹിക്കുന്നതാണ്. കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരുമായി ചേർന്ന് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും എതിരാളികളുമായി പരസ്യ ബന്ധം സ്ഥാപിക്കുകയും ഒരു മടിയും കാണിക്കാത്ത കൂടല്ലൂർ എൽസിയെയും സിപിഎം ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കൾ ഈ രാജ്യത്തിന് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്.
വാർത്താ സമ്മേളനത്തിൽ സുര മലമൽക്കാവ്, വി കെ മണികണ്ഠൻ, വി ഭാസ്കരൻ, ബാലൻ, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. സുര മലമൽക്കാവിന്റെ നേതൃത്വത്തിലുള്ള 50ഓളം കുടുംബങ്ങളാണ് സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും ഇവർ വ്യക്തമാക്കി.